ഹരി ഓം. വൈശാഖ മാഹാത്മ്യം. വൈശാഖ മാസത്തിലെ രണ്ടാം ദിവസമായി ഇന്ന് വൈശാഖ ധർമ്മങ്ങൾ എന്താണെന്ന് നോക്കാം. വൈശാഖ മാസത്തിലെ പ്രധാന കർമ്മമാണ് പ്രഭാത സ്നാനം. സ്നാനജലത്തിൽ സർവതീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഉള്ളതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സകല പാപങ്ങളും നശിക്കും. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ സപ്തനദികളുടെ സാന്നിധ്യം സ്നാനം ചെയ്യുന്ന ജലത്തിൽ ഉണ്ടാകണമെന്ന പ്രാർത്ഥനയാണ് ഇത്. സ്നാനജലത്തിൽ കൈ സ്പർശിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഗംഗേ ച യമുനൈ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. പലവിധത്തിലുള്ള ദാനധർമ്മങ്ങൾ നിർവഹിക്കണം. ഓരോ ദാനകർമ്മത്തിനും ഓരോ സദ്ഫലമുണ്ട്. പുരാണേതിഹാസ പാരായണം, ക്ഷേത്രദർശനം തുടങ്ങിയവയും ശ്രേഷ്ഠങ്ങളാണ്. വിഷ്ണു ക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യം കൂടുതലുണ്ട്. നാമജപങ്ങളും കീർത്തനാലാപനങ്ങളും ശ്രേഷ്ഠമാണ്. നിരന്തരം നാരായണ സ്മൃതിയോടുകൂടി സത്കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ജീവിതം നയിക്കണം. ദാനകർമ്മങ്ങൾ അനേകം ചെയ്യാവുന്നതാണ്. ഓരോ ദാനത്തിനും ഉചിതമായ സദ്ഫലം ലഭിക്കും. ജലദാനത്തിൻ്റെ മഹത്വം. ജലദാനം നിർവഹിക്കാത്തതിൻ്റെ പേരിൽ 3 ജന്മം തിര്യക്കായി ജീവിക്കേണ്ടി വന്ന രാജാവിൻ്റെ കഥയിൽ നിന്ന് ജലദാനത്തിൻ്റെ മഹിമ വ്യക്തമാകും. ഇക്ഷ്വാകു വംശത്തിൽ ഹേമാംഗദൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഇക്ഷ്വാകു വംശം സൂര്യവംശമാണ്. ഇക്ഷ്വാകു സൂര്യവംശത്തിലെ ആദ്യത്തെ രാജാവാണ്. അതുകൊണ്ട് സൂര്യവംശത്തിന് ഇക്ഷ്വാകു വംശം എന്നും പറയുന്നു. അനേകകാലം സദ്ഭരണം നടത്തിയിരുന്ന രാജാവാണ് ഹേമാംഗദൻ. അദ്ദേഹം ഭൂമി, പശു, സ്വർണം മുതലായവ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പലവിധത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്കും ദാനകർമ്മം ചെയ്തു. വേദജ്ഞന്മാരെയും തത്വജ്ഞന്മാരെയും സകലരും പൂജിക്കുമെന്നുള്ളതുകൊണ്ട് ദാനധർമ്മങ്ങളിൽ അവരെ ഉൾപ്പെടുത്തിയില്ല. പലതും ദാനം ചെയ്തുവെങ്കിലും ജലം മാത്രം നൽകിയില്ല. അത് ഏവർക്കും സുലഭമായി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ദാനം ചെയ്യാത്തത്. വസിഷ്ഠ മഹർഷി ജലദാനത്തിൻ്റെ മാഹാത്മ്യം ഉപദേശിച്ചിട്ടും രാജാവ് അത് പരിഗണിച്ചില്ല. അതുകൊണ്ട് 3 ജന്മം ചാതകപക്ഷിയായി ജനിച്ചു. മേഘത്തോട് വെള്ളം യാചിക്കുകയും മഴത്തുള്ളി മാത്രം പാനം ചെയ്യുകയും ചെയ്യുന്ന പക്ഷിയാണ് വേഴാമ്പൽ, അതായത് ചാതകം. പിന്നീട് 7 ജന്മം ശ്വാനനായി ജനിച്ചു. ശ്വാനൻ എന്ന് പറഞ്ഞാൽ നായ. അടുത്ത ജന്മം മിഥില രാജ്യത്തിൽ ഗ്രഹഗോധികയുടെ രൂപത്തിലായിരുന്നു, പല്ലിയുടെ രൂപത്തിൽ. 58 വർഷം നീണ്ടുനിന്ന ഈ ജന്മത്തിൽ രാജാവിന് മോക്ഷം ലഭിച്ചു. ജലമഹിമ കൊണ്ടാണ് മോക്ഷം കിട്ടിയത്. ഒരു ദിവസം ശ്രുതദേവൻ എന്ന മുനി മിഥില രാജ്യത്തിൽ ആഗതനായി. രാജാവ് ഭക്തിപൂർവം അദ്ദേഹത്തെ കാൽ കഴുകി സ്വീകരിച്ചു. ആ തീർത്ഥം രാജാവ് ശിരസിൽ തെളിച്ചപ്പോൾ ഒരു തുള്ളി ജലം പല്ലിയുടെ ശരീരത്തിൽ വീണു. അപ്പോൾ ആ ജീവിക്ക് പൂർവജന്മ സ്മരണ ഉണ്ടായി. അതിൻ്റെ ഫലമായി മുനിയോട് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ അത്ഭുതത്തോടുകൂടി അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, നീ ആരാണ്? ഇവിടെ നിനക്ക് എന്താണ് ബന്ധം? നീ ദേവനായിരുന്നോ, ഉപദേവനായിരുന്നോ, അസുരനായിരുന്നോ? പരമാർത്ഥം എന്നോട് പറയുക. പൂർവജന്മസ്മരണ കൊണ്ട് പല്ലി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ഒരു രാജാവാണ്. ധാരാളം ദാനധർമ്മങ്ങൾ നിർവഹിച്ചു. മരണശേഷം ആദ്യം ചാതകത്തിൻ്റെയും പിന്നീട് നായയുടെയും ജന്മം ലഭിച്ചു. അതിനുശേഷം ഇപ്പോൾ പല്ലിയായി ജീവിക്കുന്നു. അനേക കാലമായി ഇവിടെ വസിക്കുകയാണ്. അങ്ങയുടെ പാദതീർത്ഥം ശരീരത്തിൽ വീണപ്പോൾ കഴിഞ്ഞ ജന്മങ്ങൾ ഓർമ്മയിൽ വന്നു. ദാനാദി പുണ്യകർമ്മങ്ങൾ ചെയ്ത എനിക്ക് ഇങ്ങനെയുള്ള ജന്മങ്ങൾ ഉണ്ടാകുവാൻ കാരണം എന്താണ്? പല്ലിയുടെ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ മഹർഷി ജ്ഞാനദൃഷ്ടി തുറന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പല്ലിയെ അറിയിച്ചു. അവ ഇതാണ്: വൈശാഖ മാസത്തിൽ ജലം ദാനം ചെയ്യാത്തത് കൊണ്ട് 3 ജന്മം വേഴാമ്പലായി ജീവിച്ചു. അർഹിക്കുന്നവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ട് മറ്റു ജന്മങ്ങൾ ലഭിച്ചു. ദാനധർമ്മങ്ങൾ വെറുതെ ചെയ്താൽ മാത്രം പോരാ, അത് അർഹിക്കുന്നവർക്ക് തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ദാനധർമ്മം കൊണ്ട് പ്രയോജനമുള്ളൂ. തപസ്വികളായ വിഷ്ണു ഭക്തർക്ക് ദാനം ചെയ്യുന്നതാണ് ഉത്തമം. രാജാവ് അങ്ങനെ ചെയ്തില്ല. ദുർജനങ്ങൾക്ക് ദാനം ചെയ്താൽ സൽഫലം കിട്ടുകയില്ല. വിഷ്ണു ഭഗവാനെ പൂജിക്കുമ്പോൾ കിട്ടുന്ന ഫലത്തേക്കാൾ ശ്രേഷ്ഠമാണ് വിഷ്ണു ഭക്തനായ ജ്ഞാനിയെ പൂജിക്കുമ്പോൾ ഉള്ള ഫലം. ജ്ഞാനികളുടെ ഇഷ്ടമാണ് ഭഗവാന്റെ ഇഷ്ടം. സജ്ജന സമ്പർക്കം കൊണ്ട് പാപങ്ങൾ നശിക്കും. സജ്ജന സേവ ചെയ്യാത്തത് കൊണ്ട് നായയുടെ ജന്മം കിട്ടി. ഇത്രയും പറഞ്ഞതിന് ശേഷം വിഷ്ണുദേവനെ സ്മരിച്ചുകൊണ്ട് ബ്രാഹ്മണർക്ക് ജലം ദാനം ചെയ്തു. പല്ലിക്ക് വേണ്ടിയുള്ള ഈ കർമ്മം വൈശാഖ മാസത്തിലാണ് ചെയ്തത്. അതോടുകൂടി പല്ലി ദിവ്യരൂപം പ്രാപിച്ചു. മുനിശ്രേഷ്ഠനെ സാഷ്ടാംഗം പ്രണമിച്ചു. സർവാലങ്കാരങ്ങളുള്ള മനോഹരമായ ഒരു വിമാനവും അവിടെ വന്നു ചേർന്നു. മഹർഷിയുടെ നിർദ്ദേശത്താൽ ആ ദിവ്യപുരുഷൻ വിമാനത്തിൽ കയറി ദേവലോകം പ്രാപിച്ചു. വൈശാഖമാസത്തിൽ അർഹിക്കുന്നവർക്ക് ജലവും മറ്റു ദാനങ്ങളും സമർപ്പിച്ചാൽ വിഷ്ണുപാദം പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. പല്ലിയുടെ സ്വർഗപ്രാപ്തി കണ്ടപ്പോൾ മിഥിലാധിപതി അത്ഭുതപ്പെട്ടു. ശ്രുതിദേവൻ എന്ന മുനിയോട് രാജാവ് ഭക്തിപൂർവം ഇങ്ങനെ ചോദിച്ചു: മഹർഷേ, ഇക്ഷ്വാകുവംശനായ രാജാവിന് സ്വർഗപ്രാപ്തി ലഭിച്ചത് ഏത് പുണ്യം കൊണ്ടാണ്? വൈശാഖമാസത്തിലെ ജലദാനമാണ് ഇക്ഷ്വാകു രാജാവിന് പുണ്യം ലഭിക്കുവാൻ കാരണം എന്ന് മഹർഷി പറഞ്ഞു. ഹരി ഓം.